കുറച്ചു ദൂരം ഒന്ന് നടന്നു കഴിഞ്ഞാൽ ഒന്നിരിക്കണം എന്ന് തോന്നുക അല്ലെങ്കിൽ ഒരുപാട് സമയം കാല് തൂക്കിയിട്ടിരിക്കുന്ന സമയത്ത് കാലിന് വരുന്ന വേദനയും കഴുപ്പുമൊക്കെ പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു ബുദ്ധിമുട്ട് വരാം രം ശുദ്ധീകരിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഇപ്പം ഇഞ്ചി ചെറുനാരങ്ങ മഞ്ഞൾ ഇതൊക്കെ നമുക്കറിയാം ഇതൊക്കെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഇവിടെ വെയിൻസിലും രക്തക്കോഴിലും പ്രഷർ പ്രഷറ് കൂടുകയാണ് സെയിം നമ്മുടെ കാലിലോട്ടുള്ള വെയിൻസിലും ഈ പ്രഷർ കൂടും ഇപ്പോൾ ബി പി കൂടുന്ന രീതിയിൽ ഉപ്പടങ്ങിയ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ പൊരിച്ച മീനുകൾ വറുത്ത മീൻ അച്ചാറ് പപ്പടം ഇതിൻ്റെയൊക്കെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക നന്നായിട്ട് റെഗുലറായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ഒരുപാട് ആളുകൾക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് അവർ കുറച്ച് ദൂരം ഒന്ന് നടക്കുമ്പോഴേക്കും അവരുടെ കാലിന് വരുന്ന കഴുപ്പ് അല്ലെങ്കിൽ വേദനയൊക്കെ അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ദൂരം ഒന്ന് നടന്നു കഴിഞ്ഞാൽ ഒന്ന് ഇരിക്കണം എന്ന് തോന്നുക അല്ലെങ്കിൽ ഒരുപാട് സമയം കാല് തൂക്കിയിട്ടിരിക്കുന്ന സമയത്ത് കാലിന് വരുന്ന വേദനയും കഴുപ്പുമൊക്കെ പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു ബുദ്ധിമുട്ട് വരാം നിങ്ങൾക്ക് എന്തെങ്കിലും വിറ്റാമിൻസിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഇപ്പം വിറ്റാമിൻ ഡി ഒ ബി റ്റൊൽവിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ വരാം അതുപോലെ തന്നെ വാദസംബന്ധമായ അസുഖങ്ങൾ ഇപ്പം സന്ധിവാദം ആയിക്കോട്ടെ അല്ലെങ്കിൽ ആമവാദം ആയിക്കോട്ടെ ഇങ്ങനെയുള്ള കണ്ടീഷൻ ഉണ്ടാവാം അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന മറ്റൊരു കണ്ടീഷനാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നുണ്ട് അതായത് കൂടുതൽ സമയം നിന്ന് ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിലൊക്കെയാണ് ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ഇപ്പം ഡ്രൈവേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നഴ്സസ് ആയിക്കോട്ടെ പോലീസ് സെക്യൂരിറ്റീസ് ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളിലാണ് ഇത് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ഇപ്പോൾ വെരികോസ് വെയിൻ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് വെയിൻ വരുന്ന ഒരു അസുഖമാണ് വെയിൻ എന്ന് പറയുന്നത് സിരയാണ് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സിരകളും അതുപോലെ തന്നെ രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളൊക്കെ ഉണ്ട് ഈ സിരകളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മുടെ കാല് കയ്യിൽ നിന്നൊക്കെയുള്ള അശുദ്ധ രക്തത്തിനെ തിരിച്ച് ഹൃദയത്തിലോട്ട് കൊണ്ടുപോവുകയാണ് എന്നിട്ട് അവിടെ ശുദ്ധീകരിച്ചിട്ട് രക്തക്കുഴൽ വഴിയാണ് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും എത്തുന്നത് ഈ ഹൃദയത്തിലോട്ട് വരുന്ന സിരകളിലെ വാൽവുകളിൽ എന്തെങ്കിലും ഒരു അപാകത സംഭവം ുമ്പം അത് പൂർണ്ണമായിട്ടും വരാം അതുപോലെ തന്നെ ഭാഗികമായിട്ടും വരാം പിന്നെ പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ വരുന്ന ഈ ഒരു വാൽവിൻ്റെ പ്രശ്നത്തിനെയാണ് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് കൂടുതലായിട്ടും നമ്മളിത് കണ്ടുവരുന്നത് അര അരയ്ക്ക് താഴോട്ടാണ് അതായത് ഇപ്പോൾ മുട്ടിന് താഴെയാണ് കൂടുതലായിട്ടും വെയിൻ തടിച്ചും വീർത്തും അതുപോലെ തന്നെ വളഞ്ഞ് പൊളഞ്ഞ് ആ ഒരു ബ്ലൂയിഷ് കളറിലൊക്കെ നമ്മൾ വെയിൻ തടിച്ചു വരുന്നത് കാണുന്നത് അപ്പം ഇങ്ങനെ വെരിക്കോസ് വെയിന് വരാൻ കുറച്ച് കാരണങ്ങളുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുക അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുക നിങ്ങൾ നല്ല ഉള്ള ആളുകളാണ് അല്ലെങ്കിൽ ചില ആളുകളിൽ വരുന്നത് സ്ത്രീകളിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അവർ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവരുടെ വെയിറ്റിൽ അതായത് കൂടും എന്താണെങ്കിലും ഒരു പത്ത് കിലോയോളം വെയിറ്റ് കൂടുന്നുണ്ട് ഈ സമയത്തും അവരുടെ കാലിലുള്ള ബെയിനൊക്കെ ബെയിനിലൊക്കെ പ്രഷർ കൂടിയിട്ട് വാൽവുകളിൽ ഇങ്ങനെയുള്ള പ്രശ്നം കൊണ്ട് വെരിക്കോസ് വെയിൻ വരാറുണ്ട് ഇതിനെയാണ് നോർമലി നമ്മൾ വെരിക്കോസിറ്റി എന്ന് പറയുന്നത് അതിൽ ഒട്ടുമിക്ക ആളുകളിലും ഇത് പുറത്തോട്ട് വിസിബിളായിട്ട് അതായത് പുറത്തോട്ട് ഈ വെയിൻ തടിച്ച് വീർത്ത് കാണാം എന്നാൽ ഒരു നാൽപ്പത് ശതമാനം ആളുകളിൽ ഈ ഒരു കണ്ടീഷൻ ഇൻറ്റേണൽ വെരിക്കോസ് വെയിൻ ആണ് അതായത് ഉള്ളിലായിട്ടാണ് ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് നല്ല വേദനയുണ്ട് കഴപ്പുണ്ട് പക്ഷേ എന്താ പ്രശ്നമൊന്നും മനസ്സിലാവുന്നില്ല നമ്മൾ ഡോപ്ലർ സ്റ്റഡിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇൻറ്റേർണൽ വെരിക്കോസ് വെയിൻ എന്ന് മനസ്സിലാക്കും അപ്പോൾ ഇങ്ങനെ വെരിക്കോസ്മെയിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അതായത് അവരുടെ ഡെയിലി റൂട്ടീൻസ് അതായത് ജീവിതശൈലിയുടെ ഭാഗമായിട്ട് തന്നെ വരുന്ന ഒരു അസുഖമാണ് വെരിക്കോസ്ബേ എന്ന് പറയുന്നത് അപ്പോൾ അവരുടെ ഭക്ഷണത്തിലാണെങ്കിലും അവർ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങളിതിന് വേണ്ടിയിട്ട് ഒരുപാട് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും സർജറി ഒരു തവണ ചെയ്തിട്ടും സർജറിക്ക് വീണ്ടും പോകുന്ന ആളുകളുണ്ട് അതിനുള്ള ഒരു മെയിൻ റീസൺ എന്ന് വെച്ചാൽ നിങ്ങൾ ഓൾറെഡി ഒരു വാൾവിനായിരിക്കും ഈ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവുക അത് നമ്മൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സർജറി ചെയ്യും നെക്സ്റ്റ് നമ്മുടെ ജീവിതശൈലി അല്ലെങ്കിൽ നിങ്ങളുടെ വർക്കിൻ്റെ ഒക്കെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വീ വീണ്ടും ഇങ്ങനെ നിൽക്കുകയും അതുപോലെ തന്നെ ഒരുപാട് സമയം ഇരിക്കുകയും നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത വാൽവിന് ഇങ്ങനെയുള്ള പ്രശ്നം വരാം അപ്പോൾ നമ്മൾ അതും പോയിട്ട് എന്ത് ചെയ്യേണ്ടി വരും സർജറി ചെയ്യേണ്ടി വരും അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ആയിട്ടിങ്ങനെ സെർജറി ചെയ്യുന്നതിന് പകരം നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ നോക്കാം അതുപോലെ തന്നെ ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഈ കാലിന് ഹൃദയത്തിലോട്ട് പോകുന്ന ഈ സിരകളിൽ ഉണ്ടാകുന്ന പ്രശ്നമാണെന്ന് പറഞ്ഞു ഈ സമയത്ത് എന്താണെങ്കിലും ബ്ലഡാണ് പോകുന്നത് അശുദ്ധരക്തം അവിടെ ബ്ലോക്ക് ആവാനുള്ള ചാൻസസ് ഉണ്ട് ബ്ലോക്കിൻ്റെ ഭാഗമായിട്ട് ആ കാലിൻ്റെ ചില ആളുകൾ കാണാറുണ്ട് കാലിൽ നല്ല ബ്ലാക്കിഷ് നല്ല കറുത്ത രീതിയിൽ തന്നെ ഒരു നിറമാറ്റം കാണാറുണ്ട് ചില ആളുകൾ പറയാറുണ്ട് ചൊറിച്ചിലുണ്ടെന്ന് പറയാറുണ്ട് ഒട്ടുമിക്ക ആളുകളിലും വേദനയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് സമയം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന കഴപ്പാണ് മെയിനായിട്ട് പറയുന്നത് പിന്നെ അതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടാണ് നമുക്ക് എന്ത് പറയാൻ പറ്റുന്നത് അൾസറായിട്ട് മാറുക ഈ വെരിക്കോസ് വെയിന് അതിവിടെ പൊട്ടി ഭയങ്കര രീതിയിൽ നിന്ന് രക്തവും കാര്യങ്ങളൊക്കെ വന്നിട്ട് അതൊരു അൾസർ ഫോമിലോട്ട് വരുന്നത് ഒരു ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടാണ് നമ്മൾ പറയുന്നത് ഇപ്പോൾ ഇങ്ങനെ വെരിക്കോസ് വെയിൻ ഉള്ള ആളുകൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അതായത് ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുന്ന ആളുകളും അല്ലെങ്കിൽ ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇൻ ബിറ്റ്വീൻ അവരുടെ വർക്കിൻ്റെ ഇടയിലൊക്കെ അവരെന്ത് ചെയ്യാം റെസ്റ്റ് കൊടുക്കുക അല്ലെങ്കിൽ ഇപ്പം നിന്ന് ജോലി ചെയ്യുകയൊക്കെ ആണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് നടക്കുക അല്ലെങ്കിൽ ഒന്ന് രിക്കുക കാലിൽ എന്തെങ്കിലും മൂവ്മെന്റ്സ് ഒക്കെ കൊടുക്കുക അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും ഒന്ന് നടക്കാനും മൂവ്മെന്റ്സ് ഒക്കെ കൊടുക്കാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ സെക്യൂരിറ്റീസിനൊക്കെ നോക്കുകയാണെങ്കിൽ അവർ ഒരുപാട് സമയം നിന്ന് തന്നെ ജോലി ചെയ്യേണ്ടി വരും ആ സമയത്ത് അവർ എന്ത് ചെയ്യുക പകൽ സമയത്ത് അവർക്ക് ബെറ്റർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കംപ്രഷൻ സ്റ്റോക്കിങ്സ് അത് നിങ്ങളെ കാലിന് മാക്സിമം രണ്ട് കാലിനും ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ മാക്സിമം രണ്ട് കാലിനും അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക രാത്രി സമയത്ത് കുറച്ചും കൂടി നല്ലത് ആണ് അപ്പോൾ ഈ ബാൻഡേജസ് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ എപ്പോഴും നിങ്ങളുടെ താഴ്ഭാഗത്തുനിന്ന് മുകൾ ഭാഗത്തോട്ട് വളരെ പതുക്കെ സ്ലോ ആയിട്ട് കെട്ടുക അതുപോലെ തന്നെ നിങ്ങൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഒന്നോ രണ്ടോ തലേണയുടെ സപ്പോർട്ട് നിങ്ങളുടെ കാലിന് കൊടുക്കുക ഈ സമയത്ത് ബാക്ക് ഫ്ലോ എന്താണ് നമ്മുടെ കാലിൽ നിന്നും ഹൃദയത്തിലോട്ടുള്ള രക്തത്തിൻ്റെ ഫ്ലോ കുറച്ചും കൂടി ഈസി ആവും അവിടെ അത് ബ്ലോക്ക് ആകുകയും അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് വരുന്ന സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തലേണയുടെ സഹായം നിങ്ങൾ കാലിന് വേണ്ടി കൊടുക്കുക അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഞാൻ നേരത്തെ പറഞ്ഞു രക്തം കട്ടുപിടിക്കും ഇവിടെ ഒരു രക്തദുഷ്ടി ഉണ്ടാവും എന്നൊക്കെ അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും ആൻറ്റി ഓക്സിഡൻറ്റ്സ് അല്ലെങ്കിൽ രക്തം ശുദ്ധീകരിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഇപ്പം ഇഞ്ചി ചെറുനാരങ്ങ മഞ്ഞൾ ഇതൊക്കെ നമുക്കറിയാം ഇതൊക്കെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം അമിത വണ്ണുള്ള ആളുകളിൽ ഞാൻ നേരത്തെ ഒരു കാരണം പറഞ്ഞതിൽ ഒന്ന് അമിത അമിതവണ്ണാണ് അപ്പം അമിത വണ്ണുള്ള ആളുകളിലും ഈ കാലിലോട്ടുള്ള പ്രഷർ കൂടാം നമുക്കറിയാം നമ്മുടെ ലോ ബാക്കിലും അതുപോലെ തന്നെ മുട്ടിലുമാണ് നമ്മൾ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് കൂടുതൽ പ്രഷർ പോകുന്നത് അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇതിന് താഴോട്ടുള്ള സിരകളിലും കൂടുതൽ പ്രഷർ അനുഭവപ്പെടും ണെങ്കിൽ അവരുടെ ബി എം ഐ നോക്കിയിട്ട് മാക്സിമം വെയിറ്റ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വെരിക്കോസ് വെയിൻ ഉള്ള ആളുകൾ എപ്പോഴും കാലിന് മസാജ് കൊടുക്കും കാരണം അവർക്ക് എപ്പോഴും ഈ കഴപ്പും വേദനയൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു മസാജ് കൊടുത്താൽ കുറച്ചൊരു ആശ്വാസം കിട്ടുമല്ലോ അങ്ങനെയുള്ളൊരു ഇതുള്ളത് കൊണ്ട് അവരെന്ത് ചെയ്യും എപ്പോഴും ഒരു മസാജ് കൊടുക്കും അപ്പോൾ മസാജ് കൊടുക്കുമ്പോൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് താഴ്ഭാഗത്തോട്ടാണ് അധികം ആളുകൾ ഈ ഒരു മസാജ് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞു ഇവിടെ ബാക്ക് ഫ്ലോ ആണ് നടക്കുന്നത് അപ്പോൾ നിങ്ങളെപ്പോഴും താഴ്ഭാഗത്തു നിന്ന് ഭാഗത്തോട്ട് വളരെ സ്ലോ ായിട്ട് ഈ രക്തം കട്ട പിടിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ ഓൾറെഡി അവിടെ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓവറായിട്ട് പ്രഷർ ചെയ്യുന്ന സമയത്ത് ഈ രക്തക്കട്ടകൾ മറ്റുള്ള നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും പോയിട്ട് സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും അപ്പോൾ നിങ്ങൾ തായ് ഭാഗത്തു നിന്ന് മോൾ ഭാഗത്തോട്ട് വളരെ സ്ലോ ആയിട്ട് മസാജ് ചെയ്യുക ഈ മസാജിന് ഉപയോഗിക്കുന്ന ഓയിലാണെങ്കിൽ നിങ്ങൾ തണുത്തത് യൂസ് ചെയ്യണ്ട ഒട്ടുമിക്ക ആളുകളും ചോദിക്കുന്നതാണ് എനിക്ക് ഓയിൽ തണുത്തത് യൂസ് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് അപ്പോൾ നിങ്ങൾ ഈ ഓയിലൊന്നെന്ത് ചെയ്യുക ജസ്റ്റ് ഒന്ന് ഡബിൾ ബോയിലിങ് ചെയ്യുക എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്താണ് ഡബിൾ ബോയിലിങ് എന്നൊക്കെ ഡയറക്റ്റായിട്ട് നിങ്ങൾ ഓയിലെടുത്ത് ഹീറ്റ് ചെയ്യരുത് അങ്ങനെ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഓയിലിൻ്റെ കംപ്ലീറ്റ് ഗുണങ്ങൾ നഷ്ടപ്പെടും അപ്പോൾ ജസ്റ്റ് ഒന്ന് ഡബിൾ ബോയിലിങ് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു ഓയിൽ യൂസ് ചെയ്യാം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടിയും അവിടെ വരുന്ന വെരിക്കോസ് അൾസർ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ മറ്റൊരു കാരണമാണ് മലബന്ധം എന്ന് പറയുന്നത് ഇപ്പം ഉണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷന് നിങ്ങളിപ്പോൾ ചിലപ്പം ഫൈബേഴ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല കൂടുതലായിട്ടും പ്രോട്ടീൻസ് എടുക്കുന്ന ആളുകളുണ്ട് അതുപോലെ തന്നെ കൂടുതലായിട്ടും കാബ്സ് എടുക്കുന്ന ആളുകളുണ്ട് ഇത് ഓവർ ആവുന്ന സമയത്ത് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞൊരു ബുദ്ധിമുട്ടുണ്ടാകും ഈ പ്രശ്നം ഉണ്ടാകുന്ന സമയത്തും നമ്മുടെ വെയിൻസിലോട്ട് എന്ത് ചെയ്യും പ്രഷർ കൂടും വെരിക്കോസ് വെയിൻ വരാം പൈൽസൊക്കെ ഒട്ടുമിക്ക ആളുകളും പറയുന്നതാണ് ഈ രണ്ട് കണ്ടീഷനും പരസ്പരം റിലേറ്റഡ് ആണ് അപ്പോൾ നിങ്ങൾ മാക്സിമം മലബന്ധം ഉണ്ടാവാതെ നോക്കുക നന്നായിട്ട് വെള്ളം കുടിക്കുക അതുപോലെ തന്നെ ഫൈബേഴ്സ് നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങളുടെ റൂട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പിന്നെ നിങ്ങൾ വെരിക്കോസ് മെയിൻ ഉള്ള ആളുകൾക്ക് മാത്രം അല്ലെങ്കിൽ അവർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ട കുറച്ച് ഏരിയാസ് ഉണ്ട് അതായത് ഭക്ഷണത്തിൽ ഏതൊക്കെ ഭക്ഷണം കഴിക്കണം ഒന്ന് രക്തം ശുദ്ധീകരിക്കുന്ന രീതിയിൽ ഭക്ഷണം കഴിക്കുക വെള്ളം നന്നായിട്ട് കുടിക്കുക നന്നായിട്ട് ഉറങ്ങുക അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചവച്ചരച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അങ്ങനെ ആവുന്ന സമയത്ത് കൂടുതലായിട്ടും അതിൻ്റെ ഡയജഷൻ ഈസി ആയിട്ട് നടക്കുകയും ഇങ്ങനെ ഓവറായിട്ട് ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യുന്നത് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ ഭക്ഷണത്തിൽ കൂടുതലും റൂട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി പറയുന്നത് റൂട്ടീൻ എന്ന് പറയുന്നത് നല്ലൊരു ആന്റി ഇൻഫ്ലമേറ്ററി ഏജൻ്റ് ആണ് അതുപോലെ ശരീരത്തിൽ വരുന്ന ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയ്ക്കുന്നു ബി പി കുറയ്ക്കുന്നു ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് റൂട്ടിൻ സഹായിക്കുന്നത് അപ്പോൾ റൂട്ടിൻ എന്താണ് നല്ലൊരു ഫ്ലാവനോയിഡ് ആണ് ഇത് കൂടുതലായിട്ടുള്ളത് ബെറി ഫ്രൂട്ട്സുകളാണ് ഇപ്പം ബ്ലൂബെറി റാസ്ബെറി അല്ലെങ്കിൽ നിങ്ങളുടെ ചെറി ഫ്രൂട്ട്സ് ആപ്പിളുണ്ട് അതുപോലെ തന്നെ ഗ്രേപ്പ്സിലുണ്ട് ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ ബീറ്റ സൈൻ എന്ന് പറഞ്ഞ ഘടക ഉള്ളത് ബീട്രൂട്ടിലാണ് നമുക്കറിയാം ബ്ലീ ബീട്രൂട്ട് കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ എച്ച് ബി ഒക്കെ കൂടും രക്തമൊക്കെ കൂടുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അപ്പം വെരിക്കോസ്വൈൻ ഉള്ള ആളുകൾ ഇത് എല്ലാ ദിവസവും അവരുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും പ്രോട്ടീൻസിന് ഉപയോഗമാണെങ്കിലും മാക്സിമം കുറയ്ക്കുക വേണം നമുക്ക് വേണ്ട ആ ഒരു ലിമിറ്റഡ് എമൗണ്ടിൽ മാത്രം നിങ്ങൾ എല്ലാ ദിവസവും എടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല ഓവറായിട്ട് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല അതുപോലെ തന്നെ നല്ല ഒന്നാണ് ഇഞ്ചി എന്തിനാണ് വെരിക്കോസ് വെയിൻ പേഷ്യൻസ് ഇഞ്ചി എടുക്കാൻ വേണ്ടി പറയുന്നത് ഇഞ്ചി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ രക്തം കട്ട പിടിക്കുന്നത് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ സഹായിക്കുന്ന ഫൈബ്രീൻ അത് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ സഹായിക്കുന്നത് ഇഞ്ചിയാണ് അപ്പോൾ നിങ്ങൾ ഇഞ്ചി ചായയോ അല്ലെങ്കിൽ ഇഞ്ചി നീരോ ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ എല്ലാ ദിവസവും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പം ചുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലോ അതായത് നമ്മൾ ഇഞ്ചി ഉണക്കുന്ന സമയത്താണ് ചുക്ക് ഉണ്ടാകുന്നത് ഈ ചുക്ക് നിങ്ങൾ പൊടിച്ചിട്ട് അതൊരു പേസ്റ്റ് ആക്കിയിട്ട് ഈ വെരിക്കോസ് വെയിൻ ഉള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ും നമുക്കുണ്ടാവുന്ന ആ ഒരു ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അല്ലെങ്കിൽ ഇപ്പോൾ ആയുർവേദപരമായിട്ട് പറയുകയാണെങ്കിൽ ഏലാദി ചൂർണ്ണമൊക്കെ നമുക്ക് വളരെ കോമൺ ആയിട്ട് അറിയുന്നതാണ് ഈ ഏലാദി തൈലോ അതുപോലെ ചൂർണവും ഒക്കെ നിങ്ങൾ ആ ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാവുന്ന ആ ബുദ്ധിമുട്ടും കാര്യത്തിൽ ഒക്കെ നമുക്കൊരു രക്ഷ നേടാൻ വേണ്ടിയിട്ട് സാധിക്കും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു ലാസ്റ്റ് സ്റ്റേജ് ഒരു തേർഡ് സ്റ്റേജിൽ എത്തുന്ന സമയത്താണ് ഈ ചൊറിച്ചിൽ വരിക അവിടെ ഡിസ്കളറേഷൻ വരുന്നത് എന്തുകൊണ്ടാണ് അവിടെ ചൊറിച്ചിലും ആ ഒരു ഡിസ്കളറേഷൻ ഒക്കെ വരുന്നത് ബ്ലഡ് സർക്കുലേഷൻ ആ ഒരു ഭാഗത്തോട്ടുള്ളത് കുറയുന്നു എന്ന് കാണിക്കുന്നതാണ് ഈ ഒരു സിംറ്റംസ് അപ്പം അതൊക്കെ നിങ്ങൾ ഒരു സ്റ്റേജ് നമുക്കറിയാം ഒരു ഫസ്റ്റ് സ്റ്റേജ് എത്തുമ്പോഴേക്കും വേദനയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുക അതിന് വേണ്ട ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ വെരിക്കോസ് വെരിക്കോസ്മീനൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഇല്ലാതെ നിങ്ങൾ എത്ര സർജറി ചെയ്താലും നമ്മുടെ ജീവിതശൈലിൻ്റെ ഭാഗമായിട്ട് ഓരോ വാൽവിനും ഓരോ ദിവസം പ്രശ്നങ്ങൾ സംഭവിക്കും അതിൻ്റെ ഭാഗമായിട്ട് ഇത് കൂടിക്കൊണ്ടേ വരുകയുള്ളൂ അപ്പം ഈ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് നോക്കുക ഇതിൻ്റെ കൂടെ തന്നെ ഭക്ഷണത്തിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഒന്ന് ഉപ്പ് ഉപ്പിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം കുറയ്ക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരേ ബി പി കൂട്ടുന്ന കാര്യമാണ് അപ്പം ബി പി കൂടുന്നതെന്ന് വെച്ചാൽ എന്താണ് നമ്മുടെ വെയിൻസിലും രക്തക്കോഴിലും പ്രഷർ കൂടുകയാണ് സെയിം നമ്മുടെ കാലിലോട്ടുള്ള വെയിൻസിലും ഈ പ്രഷർ കൂടും അപ്പോൾ ബി പി കൂടുന്ന രീതിയിൽ ഉപ്പടങ്ങിയ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ പൊരിച്ച മീനുകൾ വറുത്ത മീനും അച്ചാർ പപ്പടം ഇതിൻ്റെയൊക്കെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക പേസ്ട്രീസ് ഷുഗർ കൂടുമ്പോൾ നമുക്കറിയാം വെയിറ്റ് കൂടും ഫാറ്റ് അക്യുമുലേഷൻ വരും അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് കുറയ്ക്കുക പിന്നെ നിങ്ങൾക്ക് പൾസറായി കഴിഞ്ഞു വെരിക്കോസ് മീൻ വന്നു അൾസറായി കഴിഞ്ഞെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടതാണ് പാലും പാലുൽപ്പന്നങ്ങളും ഇത് നമ്മുടെ കണ്ടീഷൻ കൂട്ടും രക്തദുഷ്ടി കൂട്ടും പാലും പാലുൽപ്പന്നങ്ങളും ഒഴിവാക്കുക അതുപോലെ തന്നെ ഉഴന്ന് മുതിര മുതിര നമുക്കറിയാം നോർമലി നമ്മൾ വേനൽക്കാലം ആകുന്ന സമയത്ത് മുതിരൊന്നും കഴിക്കാറില്ല കാരണം അത് രക്തദുഷ്ടി ഉണ്ടാക്കുന്നതാണ് കൂടുതലായിട്ടും നമ്മളത് കഴിക്കുന്നത് എപ്പോഴാണ് മഴക്കാലാവുന്ന സമയത്ത് എല്ലാവരും മുതിരൊക്കെ ഇട്ടിട്ട് കഞ്ഞി കുടിക്കാറുണ്ട് അപ്പം മുതിര ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൂടുതലും മഴ പെയ്യുന്ന സമയത്ത് ആ ഒരു സമയത്തൊക്കെ കഴിക്കുക വെരിക്കോസ്മീൻ ഉള്ള ആളുകളാണെങ്കിൽ അത് കംപ്ലീറ്റ് തന്നെ ഒഴിവാക്കുക പിന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടത് ശർക്കര എള് ഇതൊക്കെ കൂടുതലായിട്ടും രക്തം കൂട്ടുകയും രക്തം കട്ട പിടിക്കുകയും വെരിക്കോസ്മീൻ ഉള്ള ആളുകൾ കാരണം ഓൾറെഡി വാൽവ് അവിടെ ഓൾറെഡി ഡിഫോൾട്ടായിട്ട് കിടക്കുകയാണ് അപ്പോൾ നിങ്ങൾ ആ ഭക്ഷണങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ ഷെൽഫിഷുകളാണ് ഷെൽഫിഷ് ഒട്ടുമിക്ക ആളുകളിലും അലർജി ഉണ്ടാക്കും പെരിക്കോസ്മീൻ ഉള്ള ആളുകളാണെങ്കിലും അലർജി ഉണ്ടാക്കും ചൊറിച്ചിൽ കൂട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കോംപ്ലിക്കേഷൻസും ഒക്കെ ഉണ്ടാക്കും ഓൾറെഡി ഇപ്പം നിങ്ങൾ കൾച്ചർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളതിനെന്താണെങ്കിലും ഒരു പ്രൈമറി അല്ലെങ്കിൽ എന്താണെങ്കിലും ഒരു ഇനീഷ്യൽ കെയർ നിങ്ങൾ അതിന് കൊടുക്കണം അപ്പോൾ വൂണ്ടൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക എപ്പോഴും അത് സെപ്റ്റിക് ആവാതെ നോക്കണം കാരണം അൾസർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയബറ്റീസും കൂടി ഉണ്ടെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് ആംബിട്ടേഷൻ പോലെയുള്ള കണ്ടീഷനിലോട്ടൊക്കെ നമുക്ക് പോകേണ്ടി വരും അപ്പോൾ എന്ത് ചെയ്യാം മാക്സിമം അത് നന്നായിട്ട് ക്ലീൻ ചെയ്യാം മാക്സിമം അതിനെ പെട്ടെന്ന് തന്നെ ഉണക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്സും കാര്യങ്ങളും ചെയ്യുക സലൈൻ വാട്ടർ നിങ്ങൾ അതിൻ്റെ ആ ഒരു വൂണ്ടിൽ ഒഴിക്കാതെ അതിന് ചുറ്റും ഉപ്പ് വെള്ളം നിങ്ങൾ അതിന് ചുറ്റും ഉപയോഗിച്ചിട്ട് വൂണ്ടൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും കഴിക്കുക എക്സസൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും കാരണം വെരിക്കോസ് വെയിനുള്ള ആളുകളിൽ ഒന്നാമത് കാലിന് കഴിപ്പം വേദന ഒക്കെ ഉള്ളുണ്ടെങ്കിൽ എക്സസൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും പക്ഷെ അവർക്ക് ജസ്റ്റ് വെയിൻ തടിച്ച് വീർത്തിരിക്കുകയാണ് അങ്ങനെയുള്ള കണ്ടീഷനൊക്കെയാണ് വേദന ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ കാലിനും കഴിക്കുക ഒരു മൂവ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ എല്ലാ ദിവസവും നടക്കുന്നതൊക്കെ ബാക്കിയുള്ള വെയിൻസിനൊക്കെ ഒരു സപ്പോർട്ട് മസിലിനൊക്കെ ഒരു സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലാണ് അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യാം അപ്പം അമിതമായിട്ട് മദ്യം യൂസ് ചെയ്യുന്ന ആളുകളിൽ സ്മോക്കിംഗ് ഉണ്ട് നമുക്കറിയാം സ്മോക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ നിക്കോട്ടിന് നമ്മുടെ രക്തക്കുഴിൽ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യും അതിൻ്റെ ഭാഗമായിട്ടും പ്രശ്നങ്ങൾ വരാം അപ്പോൾ ഇങ്ങനെ ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക നന്നായിട്ട് റെഗുലറായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ നല്ലൊരു ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും എന്നിട്ടും നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളൊന്നുമില്ല അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ മെഡിക്കേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി